കോലഞ്ചേരി വൈസ്മെൻ സെൻട്രൽ ക്ലബ്ബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും കോലഞ്ചേരി YMCA ഹാളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ഏലിയാസ് കെ.എം. അധ്യക്ഷത വഹിച്ച ചടങ്ങ് പാസ്റ്റ് RD P K. ബാലൻ കർത്ത ഉദ്ഘാടനം ചെയ്തു.
നേതാവാകാൻ വന്നിരിക്കുന്നത് നമ്മുടെ ആറാം തമ്പുരാൻ. ആറാം തമ്പുരാനാണ്. അങ്ങേയറ്റം കോട്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അതിന്റെ അദ്ദേഹത്തെ അവരോധിക്കുന്ന ആ ചടങ്ങ് വളരെ വർണ്ണാഭമായി ഈ വേദി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷമാണ്.
തുടർന്ന് 2025-26 വർഷത്തെ പുതിയ സാരഥികളായി കെ.സി. പൗലോസ് പ്രസിഡന്റായും കുഞ്ഞുമോൻ തോമസ് സെക്രട്ടറിയായും ട്രഷററായി ഷാജി ജോർജും പ്രധാന പദവികളിൽ നിയമിതരായി.
ഒരു സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തതിൽ ഞാൻ ഈ ക്ലബിലെ അംഗങ്ങളോട് നന്ദി പറയുന്നു. എന്റെ ഉത്തരവാദിത്തങ്ങൾ സത്യസന്ധമായും നീതിപൂർവമായും എന്റെ കഴിവിനനുസരണമായും നിർവഹിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഈശ്വരൻ അതിനെ സഹായിക്കട്ടെ.
വൈസ്മെൻ സെൻട്രൽ ക്ലബിന്റെ പ്രസിഡന്റായി സ്ഥാനമേറ്റതായിട്ട് വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ നാമധേയത്തിൽ ഞാൻ ഇവിടെ പ്രസ്താവിക്കുകയാണ്. ഇത് തുടക്കം മാത്രമാണ്. ഇത് അതിശീഘ്രമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഡിസ്ട്രിക്ട് ഗവർണർ തമ്പി നെച്ചിയിൽ ഇൻസ്റ്റലേഷൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സെൻട്രൽ ക്ലബ്ബ് വിഭാവനം ചെയ്തിരിക്കുന്ന വിവിധ കാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനം പാസ്റ്റ് LRD Tenzing George നിർവഹിച്ചു. കാരുണ്യ പദ്ധതികളുടെ ഭാഗമായി വിവിധ സർക്കാർ സ്കൂളുകളായ കോലഞ്ചേരി, തമ്മാണിമറ്റം, കക്കാട്ടുപാറ, പുത്തൻകുരിശ്, കുമ്മനോട് എന്നീ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ആവശ്യമായ ബുക്കുകൾ വിതരണം നടത്തി. അഭയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുമായി സഹകരിച്ച് ആവശ്യക്കാർക്കുള്ള നിയോമോഷൻ വീൽ ചെയറിനുള്ള ഫണ്ടും വീൽ ചെയറും വിതരണം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്ന ബുള്ളറ്റിൻ വൈസ് വോയിസിന്റെയും സപ്ലിമെന്റിന്റെയും പ്രകാശനം രാജേഷ് കല്ലിങ്കൽ നിർവഹിച്ചു. സമ്മേളനത്തിന് മിഴിവേകാൻ റെയിൻബോ അവതരിപ്പിച്ച മ്യൂസിക്കൽ ഇവന്റും ഉണ്ടായിരുന്നു. ടി.സി. ജോർജ്, ബിന്ദു കുഞ്ഞുമോൻ, ഫ്ലിറ്റി ഡെന്നി, എം.കെ. സണ്ണി, കെ.സി. ഐസക്, രാജൻ ചിറ്റേത്ത്, കെ.വി. കുര്യാച്ചൻ, വൈസ് മെനറ്റ് റെജി രാജൻ, മെനറ്റ് secretary Sini Benny, links president Geevarghese Paul, Paul P Varghese, Sreekumar G, advocate John Thomas, K V. Pathros, Joy Alakkal, Sajan Elias, Thomas P V., supplement കോർഡിനേറ്റർമാരായ Basil Elias, Jobin George, Shaji Abraham, Isaac K C., Sunny K C. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
News desk, SEE NEWS Kerala.